കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് സംസ്കാര സാഹിതി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റി വായമൂടിക്കെട്ടി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സംസ്കാര സാഹിതി ജില്ലാ ചെയർമാൻ എബി പാപ്പച്ചൻ ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് സംസ്കാര സാഹിതി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റിപ്പുറം സെന്റ് തോമസ് പള്ളിക്ക് സമീപം വായ്മൂടിക്കെട്ടി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. സംസ്കാര സാഹിതി ജില്ലാ ചെയർമാൻ എബി പാപ്പച്ചൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും അവകാശമുള്ളതാണ്. ഈ രാജ്യത്തിന്റെ പൈതൃകത്തിന്റെ നേരവകാശികളാണ് എല്ലാ ഭാരതീയരും. ആ ഒരു പൈതൃകത്തിന്റെ നേരവകാശികൾ എന്നുള്ള നിലയിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ നാട്ടിലെ പൗരന്മാരെ ആകമാനമായി കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സജീവ് മാമ്പറ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ കൺവീനർ എസ്.എം. ഇക്ബാൽ, എം.എ. ആസാദ്, ബൈജു ശാന്തിരംഗം, പ്രിൻസി ആൽബർട്ട് പരിശുവിള, എസ്.കെ. അനിൽ, ജെയ്സൺ തഴവ, ഖലീലുദ്ദീൻ പൂയപ്പള്ളിൽ, രാധാകൃഷ്ണപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.